നമ്മുടെ മനസ്സിലെ ഒരു BJP നേതാവ്, അദ്ദേഹത്തിന്റെ കമ്പനി കോൺഗ്രസിന്റെ
മുഖ്യമന്ത്രി പിണറായി വിജയനും മൈക്ക് സെറ്റും തമ്മിലുള്ള കെമിസ്ട്രി പലപ്പോഴും പ്രശ്നമാണ്. ഇതിനു മുൻപ് പലയിടത്ത് വെച്ചും മുഖ്യന് മൈക്ക് പണി കൊടുക്കുകയും വേദിയിൽ വെച്ച് തന്നെ മുഖ്യൻ രോഷം പ്രകടിപ്പിക്കുകയും അത് വിവാദമാവുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ മുഖ്യൻ ഏറ്റുവാങ്ങിയിട്ടുമുണ്ട്. ഇന്നും മൈക്കിന് മുഖ്യനോട് വിരോധം തന്നെ. എന്നാൽ ഇലക്ഷൻ ആയതുകൊണ്ടും പതിവ് പോലെ പെരുമാറിയാൽ വോട്ടെടുപ്പെടുക്കുമ്പോൾ ജനങ്ങൾ എടുത്തിട്ട് പെരുമാറുമെന്നതുകൊണ്ടും മുഖ്യൻ ഇത്തവണ വളരെ സമാധാനത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. ഇക്കുറി കോട്ടയത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയും പിണറായി വിജയന്റെ മൈക്ക് പണിമുടക്കി. ഒരേ വേദിയിൽ 2 തവണയാണ് മൈക്ക് പണിമുടക്കിയത്. ആദ്യം മൈക്ക് ഒടിഞ്ഞു വീഴുകയും പിന്നാലെ മൈക്ക് സെറ്റിൽ നിന്നും പുക ഉയരുകയും ചെയ്തു. രണ്ട് സംഭവങ്ങളിലും മുഖ്യമന്ത്രി പ്രകോപിതനായില്ലെന്നതാണ് പ്രത്യേകത. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കോട്ടയത്ത് ഇടതുമുന്നണിയുടെ പ്രചരണ യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിനിടെയാണ് മൈക്ക് സെറ്റിൽ നിന്ന് പുകയുയർന്നത്. വേദിക്ക് താഴെ സദസ്സിൽ സ്ഥാപിച്ചിരുന്ന മൈക്ക് സെറ്റിൽ നിന്നാണ് പുകയുയർന്നത്. പുക കണ്ട് സദസ്സിലുണ്ടായിരുന്ന ജനം പരിഭ്രാന്തരായി. എന്നാൽ പ്രശ്നം വേഗത്തിൽ പരിഹരിച്ചു. സംഭവത്തിൽ മുഖ്യമന്ത്രി പ്രകോപിതനായില്ല. പ്രസംഗം തുടർന്ന മുഖ്യമന്ത്രി മസാല ബോണ്ട് കേസിലെ അന്വേഷണത്തിൽ EDയെ വിമർശിച്ചു. റിസർവ് ബാങ്ക് അനുമതിയോടെയാണ് മസാല ബോണ്ട് ഇറക്കിയതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ലണ്ടനിൽ നിന്ന് മസാല ബോണ്ട് എടുക്കാനായത് കേരളത്തിന്റെ യശസ്സാണ് കാണിക്കുന്നത്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക അച്ചടക്കത്തിന് തെളിവാണിത്. ഇതിലാണ് കിഫ്ബിയെയും അന്നത്തെ ധനമന്ത്രിയെയും കുടുക്കാൻ ശ്രമിക്കുന്നത്. ED നീക്കത്തെ നിയമപരമായി നേരിടും. എന്താണ് ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാടെന്നും അദ്ദേഹം ചോദിച്ചു. നേരത്തെ ഇതേ വേദിയിൽ മുഖ്യമന്ത്രി പ്രസംഗം തുടങ്ങിയ ശേഷം മൈക്ക് ഒടിഞ്ഞു വീണിരുന്നു. ഇതേ തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗം തടസ്സപ്പെട്ടു. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയായ തോമസ് ചാഴിക്കാടന്റെ വിജയത്തിനായി തലയോലപ്പറമ്പിൽ സംഘടിപ്പിച്ച ഇടതുമുന്നണിയുടെ പ്രചരണ പരിപാടിക്കിടെയായിരുന്നു സംഭവം. മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നതിനിടെ മൈക്ക് ഒടിഞ്ഞു വീണെങ്കിലും മുഖ്യമന്ത്രി പ്രകോപിതനായില്ല. പിന്നീട് മുഖ്യമന്ത്രി ഇരിപ്പിടത്തിലേക്ക് മടങ്ങി. തുടർന്ന് സ്റ്റേജിലുണ്ടായിരുന്നവരാണ് ഓപ്പറേറ്ററുടെ സഹായത്തോടെ മൈക്ക് ശരിയാക്കിയത്. 5 മിനിറ്റോളം കാത്തുനിന്ന മുഖ്യമന്ത്രി മൈക്ക് നന്നാക്കിയ ശേഷം പ്രസംഗം തുടരുകയായിരുന്നു. ഇതിനുശേഷമാണ് മൈക്ക് സെറ്റിൽ നിന്നും പുക ഉയർന്നത്.